ആലപ്പുഴ ചേർത്തലയിലെ ഹോട്ടലിൽ DYFI നേതാക്കളും ഹോട്ടൽ ജീവനക്കാരും തമ്മിൽ സംഘർഷം. മേശ തുടയ്ക്കുമ്പോൾ വെള്ളം വീണെന്ന് പറഞ്ഞുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഇതൊക്കെ ഒരു സംഘർഷം എന്താ ഈ നാട്ടിൽ? സംഘർഷത്തിന് ദൃശ്യങ്ങൾ 24. ആ ദൃശ്യങ്ങൾ കണ്ടില്ലേ? വെള്ളം തെറിച്ച് വീണതിൻ്റെ അടിയാണ് അവിടെ നടക്കുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ വെള്ളം തെറിക്കുന്നത്. കലാകാരന്മാർ കണ്ടില്ലേ? നല്ല അടി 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 നടക്കട്ടെ, അടി. ആ ഒരാളെ ഇട്ട് തറയിട്ടു, നന്നായി, ഗംഭീരമായി, സൂപ്പറായിട്ട് പോകുന്നുണ്ട് കാര്യം. ആ മറ്റേ ആളാ ചുമന്നുടുപ്പുകാരൻ, ആ റെഡ് റെഡ് മുന്നോട്ട് കയറ്, എന്നാലേ ശരിയാവും. ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിപാൽ ചേരുന്നു. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് തോന്നുന്ന അമർഷമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾക്ക് ദേഹത്ത് ഉടുപ്പിൽ ഹോട്ടലിൽ വെച്ചിട്ട് വെള്ളം തെറിച്ചു എന്ന് പറഞ്ഞാൽ ഏറി തല്ലുക എന്നൊക്കെ പറഞ്ഞാലേ എന്തിൻ്റെ അസുഖം? ഈ കഴിച്ച ഭക്ഷണത്തിൻ്റെ കുഴപ്പമാണോ എന്തോ. മനീഷ് മഹിമാൽ വിവരങ്ങളുമായി ചേരുന്നു. പറയാം മനീഷ്.
SK, ഈ സംഭവം നടക്കുന്നത് ഒരാഴ്ചയ്ക്ക് മുൻപാണ്. പക്ഷേ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഈ ഹോട്ടലിനകത്ത് ഇത്രയും വലിയൊരു സംഘർഷം നടന്നു എന്ന് നാട്ടുകാരടക്കം അറിയുന്നത്. പോലീസ് ഇത് സംബന്ധിച്ച് ഈ രണ്ട് കൂട്ടർ, അതായത് ഒന്ന് ഹോട്ടലിലെ ജീവനക്കാർ, മറ്റൊന്ന് DYFI CPIM നേതാക്കളാണ്. അവർ ചേർത്തല കോടതിയിലെ അഭിഭാഷകർ കൂടിയാണ്. ഇവർ തമ്മിൽ കേസ് പരാതി വന്നതിനെ തുടർന്ന് പിന്നീട് സെറ്റിൽമെന്റ് നടത്തിയതിനെ തുടർന്ന് അത് കേസ് എടുത്തില്ല എന്നാണ് ചേർത്തല CI അറിയിച്ചിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടാകുന്ന ഒരാഴ്ചയ്ക്ക് മുൻപാണ്. അന്ന് ഈ ചേർത്തല കോടതിയിലെ അഭിഭാഷകർ കൂടിയായിട്ടുള്ള DYFI CPM നേതാക്കൾ അന്ന് ഈ മധു ഹോട്ടലിൽ, അതായത് ചേർത്തലയിൽ അറിയപ്പെടുന്ന ഹോട്ടലാണ്, വിഭവ സമൃദ്ധം അല്ലെങ്കിൽ മീൻ വിഭവങ്ങൾക്ക് പേര് കേട്ടൊരു ഹോട്ടലാണ്. ഹോട്ടലിനെ സംബന്ധിച്ചും മറ്റു ചില ആക്ഷേപങ്ങളുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അവിടെ ബാർ ലൈസൻസ് ഇല്ലെങ്കിൽ കൂടി അവിടെ ഇരുന്ന് മദ്യപിക്കാം എന്ന തരത്തിലുള്ള വലിയ ആക്ഷേപമുണ്ട് ആ ഹോട്ടലിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ആ ഹോട്ടലിൽ വലിയ ഒരു ഗുണ്ട മോഡൽ ഉള്ള കാവൽക്കാരും അത്തരത്തിലുള്ള ജീവനക്കാരും അവിടെ ഉണ്ട് എന്നുള്ളൊരു പരാതി കൂടിയുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് അവിടെ ഹോട്ടലിൽ CPM-ന്റെയും DYFIയുടെ നേതാക്കൾ, അഭിഭാഷകർ കൂടിയായിട്ടുള്ളവർ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ വെയിറ്റർ അത് തുടയ്ക്കുന്ന സമയത്ത് വെള്ളം തെറിച്ച് വീണത്. ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് പിന്നീട് ഒരു തല്ലുമാല മോഡൽ അടിയിലേക്ക് മാറിയത്, വലിയ ഏറ്റുമുട്ടലായി മാറി. ഏകദേശം ഒരു 15 മിനിറ്റോളം സമയം ആ ഹോട്ടലിനകത്ത് വലിയ സംഘർഷമുണ്ടായി. അങ്ങനെ ഹോട്ടൽ ജീവനക്കാർ കൂടുതൽ പേരെത്തിയാണ് ഇവരെ പിടിച്ചു മാറ്റിയത്. ഈ മർദ്ദനത്തിൽ ആദ്യം അടി കൊണ്ടത് മുൻ ചേർത്തല ടൗൺ ലോക്കൽ സെക്രട്ടറി സുരരാജാണ്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം, പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന കമ്മിറ്റി അംഗം K പ്രസാദിന്റെ മകൻ ബാലസുബ്രഹ്മണ്യനുണ്ട്. ഈ K പ്രസാദിന്റെ തന്നെ, അഭിഭാഷകനായ K പ്രസാദിന്റെ തന്നെ ജൂനിയറായി ജോലി ചെയ്യുന്ന ആളാണ് അഡ്വക്കേറ്റ് ആയിട്ടുള്ള സുരരാജ്. ഒപ്പം തന്നെ DYFI Kanjikuzhi area president Bineesh Vijayan എന്നീ 4 പേരാണ് ഈ ഹോട്ടലിൽ കോടതിക്ക് ശേഷം അഭിഭാഷകർ ഈ കോടതിക്ക് ശേഷം ഹോട്ടലിൽ എത്തിയ സമയത്താണ് ഇങ്ങനെ വെള്ളം തെറിച്ചു വീണതിനെ തുടർന്നുള്ള തർക്കം വലിയ സംഘർഷത്തിലേക്ക് നയിച്ചത്. പക്ഷേ ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ട് പോലീസ് കേസെടുത്തില്ല. പോലീസ് പറയുന്ന വിശദീകരണം രണ്ട് കൂട്ടർക്കും പരാതിയില്ല എന്നുള്ളതാണ്. SKN.
Thank you. ഇനി നമുക്കൊരു ഇടവേള അത്യാവശ്യമായിട്ട് എടുക്കണം. എന്തായാലും ഈ ചെറിയ കാര്യത്തിൽ നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിലൊക്കെ തന്നെ ഇങ്ങനെ തല്ലുണ്ടാക്കുന്നതൊക്കെ തന്നെ എത്ര ശരിയാണോ എന്ന് തല്ലുണ്ടാക്കിയവർ ആലോചിക്കട്ടെ.